നിലത്ത് വീണാലും പൊട്ടാത്തൊരു ഫോണോ? ഹോണർ എന്ന ബ്രാൻഡ് ഇതുപോലെ ഒരു mobile ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നു എന്നറിഞ്ഞതു മുതൽ ആകാംക്ഷ തന്നെയായിരുന്നു. ഹോണറിന്റെ X9b 5G എന്ന മോഡലാണ് ഇത്. ഇന്ത്യയിലെ ലോഞ്ചിങ്ങിലേക്ക് ബ്ലിഷോപ്പറിന് ക്ഷണം ലഭിച്ചപ്പോൾ നേരിട്ടറിയാനുള്ള ഒരു അവസരം തന്നെ ലഭിച്ചു. അത് ബ്ലിഷോപ്പറിന് ശരിക്കും ഒരു ഹോണറിങ് തന്നെയായിരുന്നു. കേരളത്തിൽ നിന്നും സെലക്ട് ചെയ്തിരുന്ന 3 പേരിൽ നിന്ന് ഒരാളായിക്കൊണ്ട് ബ്ലിഷോപ്പറിന് പങ്കെടുക്കാൻ സാധിച്ചു. നോയിഡയിൽ വെച്ചായിരുന്നു ലോഞ്ചിങ് പ്രോഗ്രാമുകളെല്ലാം. ഫെബ്രുവരി 15-നായിരുന്നു ഹോണർ X9b 5Gയുടെ ലോഞ്ചിങ്. X9b 5G മാത്രമല്ലായിരുന്നു, അവരുടെ മറ്റു രണ്ട് പ്രൊഡക്റ്റുകളും ലോഞ്ചിങ്ങിനുണ്ടായിരുന്നു. ഒന്നാമത്തേത് Honor X9b 5G, the unbreakable phone. അതെ, ശരിക്കും ഒരു അൺബ്രേക്കബിൾ ഫോൺ തന്നെ. ഈ ഒരു X9b 5Gയുടെ സ്പെസിഫിക്കേഷൻ എല്ലാം നേരിട്ടറിഞ്ഞു. 120 Hz display refresh റേറ്റും 429 PPI high pixel density അനുഭവമാണ് ഡിസ്പ്ലേ നൽകുന്നത്. Honor extra bounce 360 degree anti drop display ആണ് ഹോണർ X9b നൽകുന്നത്. അഥവാ നിലത്ത് വീണാലും അങ്ങനെയൊന്നും പൊട്ടത്തില്ല എന്നർത്ഥം. പ്രധാനമായ മറ്റൊരു ഡിസ്പ്ലേ ഭാഗം എഡ്ജ് ഡിസ്പ്ലേ എന്നത് തന്നെയാണ്. mobile ഫോണിൽ ചാർജ് നിൽക്കാത്തതാണ് എല്ലാവർക്കും പ്രധാനമായിട്ടുള്ള മറ്റൊരു പ്രശ്നമല്ലേ? ഹോണർ X9b 5G ശരിക്കും അതിലും ഞെട്ടിച്ചു. 5800 mAh ബാറ്ററിയാണ് നൽകുന്നത്. Up to 3 days battery life എന്ന് പറയാം. 5800 mAh battery എന്ന് പറയുമ്പോൾ വെറും 185 ഗ്രാം മാത്രമാണ് mobile ഫോണിന് വെയിറ്റ് വരുന്നുള്ളൂ. ഇനി പ്രോസസ്സറിലേക്ക് നോക്കാം. 4 nm Snapdragon 6 Gen 1 gaming chipset ആണ് ഇതിന് നൽകിയിട്ടുള്ളത്. 8 + 8 16 GB റാമും 256 GBയുടെ മാസീവ് സ്റ്റോറേജുമാണ് ഹോണർ X9b നൽകുന്നത്. മാജിക് OS 7.2 ആണ് OS ആയിട്ട് നൽകിയിട്ടുള്ളത്. മറ്റൊരു പ്രധാന ഹൈലൈറ്റ് ക്യാമറയാണ്. ഒരു റിംഗ് റൗണ്ട് ഷെയ്ഡിലായി കൊണ്ടുവരുന്ന നല്ല അടിപൊളി ലുക്കോട് കൂടി വരുന്ന 108 മെഗാ പിക്സൽ ബാക്ക് ക്യാമറയാണ് നൽകിയിട്ടുള്ളത്. 5 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ക്യാമറയും 2 മെഗാ പിക്സൽ മൈക്രോ ക്യാമറയും മറ്റൊരു ഹൈലൈറ്റ് ആണ്. 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഹോണർ X9b രണ്ട് കളേഴ്സിലായിക്കൊണ്ടാണ് ലഭിക്കുന്നത്. ലെതർ ഫിനിഷിങ്ങോട് വരുന്ന ഒരു ഓറഞ്ച് കളറും മാറ്റ് ഫിനിഷിങ്ങോട് വരുന്ന ഒരു ബ്ലാക്ക് കളറുമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റിന് 30 ഡേയ്സ് റീപ്ലേസ്മെന്റ് നൽകുന്നുണ്ട്. അതേപോലെ 180 days display replacement warranty നൽകുന്നുണ്ട്. പൊതുവെ ഫോണുകൾക്ക് ഒരു വർഷമാണ് നമുക്ക് വാറണ്ടി ലഭിക്കാറുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റിന് 545 ഡേയ്സ് ആണ് നമുക്ക് വാറണ്ടി ലഭിക്കുന്നത്. പ്രധാനമായിട്ടും ഡോർ സ്റ്റെപ്പ് വാറണ്ടിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതിന്റെ പ്രൈസ് നോക്കിയാലോ? വെറും 25,999 രൂപ മാത്രമാണ് ഇത്രയും സ്പെസിഫിക്കേഷൻ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് മാർക്കറ്റിൽ വില വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിലും സ്റ്റോറിലും എല്ലാം അവൈലബിൾ ആണ്. ആപ്ലിക്കേഷനും സ്റ്റോറൊക്കെ ചെക്ക് ചെയ്യാം. EMIയും അവൈലബിൾ ആണ്.
ഇന്ത്യയിൽ തന്നെ വാറണ്ടി ലഭിക്കുന്ന, ഗൂഗിൾ സപ്പോർട്ടോട് കൂടി തന്നെ വരുന്ന ഈ ഒരു ഹോണർ പ്രൊഡക്റ്റ് ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ വഴിയും സ്റ്റോർ വഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷനിൽ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, EMI option എല്ലാം ഉണ്ട്. കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മറ്റ് രണ്ട് പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടുത്തി തരാം. ഒന്നാമത്തത് എയർബഡ് ആണ്. 35 ഹവേഴ്സ് ബാറ്ററി ലൈഫും നോയ്സ് ക്യാൻസലേഷൻ എന്നീ ഒരുപാട് ഫീച്ചേഴ്സോട് കൂടി വരുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് 1999 രൂപ മാത്രമാണുള്ളത്. മറ്റൊരു പ്രൊഡക്റ്റ് ഹോണർ ചോയ്സ് വാച്ച് ആണ്. 1.95 inch AMOLED full view display ആണ് നൽകുന്നത്. 12 ഡേയ്സ് ബാറ്ററി ലൈഫ് അവകാശപ്പെടുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് ഫെബ്രുവരി 24-നാണ് ലോഞ്ച് ചെയ്യുന്നത്. 6000 രൂപ മുതൽ 6500 രൂപ വരെയാണ് ഈ ഒരു വാച്ചിനുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് നേരിട്ട് ലോഞ്ചിങ് സമയത്ത് ഡെമോ പ്രൊഡക്റ്റുകൾ ഒരുപാട് ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു. അൺബ്രേക്കബിൾ ആയിക്കൊണ്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് കരുതി ഒരുപാട് എറിഞ്ഞു പൊട്ടിച്ചാൽ പൊട്ടില്ല എന്നൊന്നും അർത്ഥമില്ല. നോർമലി വീഴുന്ന വീഴ്ചയിലൊക്കെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. അത്രയും പ്രൊട്ടക്ഷനോട് കൂടി വരുന്ന അൺബ്രേക്കബിൾ ഫോൺ തന്നെയാണിത്. നേരിട്ടറിഞ്ഞ ഒരു അനുഭവത്തിൽ നിന്നും പറയുകയാണ്. ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ എവിടെ നിന്നും നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി, EMI എല്ലാ ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഈ ഒരു അൺബ്രേക്കബിൾ ഫോൺ നേരിട്ട് അറിഞ്ഞുകൊണ്ട് വാങ്ങണമെങ്കിൽ നിങ്ങൾ സ്റ്റോറിലേക്ക് വരാവുന്നതാണ്. സ്റ്റോറിൽ തന്നെ നിങ്ങൾക്കിത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴും പറയുന്നുണ്ട്, വലിച്ചെറിഞ്ഞ് ഉപയോഗിക്കാനുള്ള ഒരു ഫോണല്ല. നോർമൽ വീഴ്ചകളെല്ലാം നമുക്ക് പ്രൊട്ടക്ഷനോട് കൂടി 100% ഗ്യാരണ്ടി പറയാവുന്നതാണ്. 180 ഡേയ്സ് ഡിസ്പ്ലേ റീപ്ലേസ്മെന്റും നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ മുഖാന്തരമൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ കയറി ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ ചെക്ക് ചെയ്യാം. ഒരുപാട് ഓഫേഴ്സോട് കൂടി ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ ഈ ഒരു ഹോണർ X9B നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹോണർ X9B sale ചെയ്യുന്നുണ്ട്. കയറിയിട്ട് ചെക്ക് ചെയ്യാം. വിശ്വസിക്കാം Blishoper.